നമസ്കാരം. നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കർഷകരുടെ പച്ചക്കറികൾ സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ പച്ചക്കറികൾ ഇവിടെ കർഷകർ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. നിരവധി ആൾക്കാരാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈ പച്ചക്കറി എടുക്കാനായി തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹോർട്ടികോർപ്പ് ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ഈ കർഷകരുടെ ഈ പച്ചക്കറികളൊന്നും തന്നെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് കർഷകർ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നു. ഈ പച്ചക്കറികൾ ഉപേക്ഷിച്ച് പോയ അവസ്ഥയിലാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും തന്നെ ഈ പച്ചക്കറി എടുക്കുന്ന തിരക്കിലാണ്. ഈ അന്യസംസ്ഥാന, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള അന്യസംസ്ഥാന ലോബികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ കേരളത്തിൽ ഈ കർഷകരെ ഈ അവഗണിക്കുന്നത് എന്നതാണ് നമ്മളോട് ഈ കർഷകർ വ്യക്തമാക്കുന്നത്. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ പച്ചക്കറികൾ, ഏകദേശം 20 ലക്ഷത്തോളം രൂപയുടെ പച്ചക്കറികൾ ഇക്കഴിഞ്ഞ ദിവസം ഇവർ കത്തിച്ച് കളഞ്ഞു. വെള്ളരി കത്തിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം തന്നെ കത്തിച്ചു എന്നാണ് നമ്മളോട് ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോൾ ഈ പച്ചക്കറി ഇപ്പോൾ ഇവിടുന്ന് ശേഖരിച്ച് പോവുകയാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്, ആഹാരം ഇവിടെ ഉപേക്ഷിച്ച് പോയിക്കൊണ്ടാണ് അവരുടെ ഒരു പ്രതിഷേധം നടന്നിരിക്കുന്നത്. കാരണം ഇത് ചീഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതിനേക്കാൾ ഇരട്ടി പച്ചക്കറികൾ ഇവരുടെ പക്കലുണ്ട് എന്നും ഇത് പ്രതിഷേധാർഹമായി ഇവിടെ കൊണ്ടുവന്നതാണ് എന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നിരവധി, അതായത് ഇവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പച്ചക്കറി ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥയിലാണ് ഈ കർഷകർക്കുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക. ഈ റോഡരികിൽ, അതായത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ വാഹനങ്ങളിൽ ഉൾപ്പെടെ വന്ന പച്ചക്കറികൾ എടുത്തുകൊണ്ട് പോകുന്നു. എന്തായാലും ഈ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. കേരളത്തിലുള്ള ഈ ഒരു കർഷകരുടെ അവസ്ഥയെ തന്നെയാണ് ഇത് വിളിച്ചോതുന്നത് എന്നത് എന്തായാലും വ്യക്തമാണ്. ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. നേരത്തെ ഒരുപാട് പച്ചക്കറികൾ ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ ഇപ്പോൾ ആൾക്കാർ വീടുകളിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത്. ഞാൻ ഇവരോട്, ഈ കർഷകരോട് ഞാൻ സംസാരിച്ചിരുന്നു. നിങ്ങൾക്ക് ഇത് ഈ കിഴക്കേക്കോട്ടയോ മറ്റ് ഏതെങ്കിലും ചെറിയ സ്ഥലങ്ങളിൽ പോയി, ചന്തകളിൽ പോയി നിങ്ങൾക്ക് കുറഞ്ഞ വിലക്കെങ്കിലും വിറ്റുകൂടെ എന്ന് അവരോട് ചോദിച്ചിരുന്നു. എന്നാൽ അത് പറ്റില്ല, ഇത് പ്രതിഷേധാർഹമായി തന്നെ ഇവിടെ നിൽക്കട്ടെ എന്നാണ് കർഷകർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പറിച്ച പച്ചക്കറികളാണ് ഈ ചീര ഉൾപ്പെടെ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ നല്ല ചീരയാണ്. ഞാനിതിനെ പ്രൊമോട്ട് ചെയ്യില്ല, എങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറികളാണ് ഇവിടെ ഇത്തരത്തിൽ കർഷകർക്ക് ഉപേക്ഷിച്ച് പോകേണ്ടിയിരിക്കുന്നത് എന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ് എന്നതിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇവിടെ നിരവധി കർഷകർ അണിനിരന്നിരിക്കുന്നു. അവരുടെ പ്രതിഷേധം തന്നെയാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകാൻ സാധിക്കുന്നത്. നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും ഇതിനൊരു ഈ കർഷകരുടെ ഈ പച്ചക്കറി സ്വീകരിക്കുന്നതിൽ, ഹോർട്ടികോർപ്പ് സ്വീകരിക്കുന്നതിൽ ഇനിയെങ്കിലും ഒരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് കർഷകർ എല്ലാവരും തന്നെ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഉപേക്ഷിച്ച പച്ചക്കറികളെല്ലാം തന്നെ നാട്ടുകാർ ഇവിടെ നിന്നും ശേഖരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.